സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധികയുടെ റൂമിലും പരിശോധിച്ചിട്ട് ഒന്നും കിട്ടാതെ പുറത്തേക്ക് ഇറങ്ങുവാണ് പ്രിയങ്കയും വരുണും ബിജുവൊക്കെ. ഈ സമയം കൽപ്പന രാധികയുടെ ചുവന്ന ബാഗ് എടുത്ത് പുറത്തേക്ക് വരുവാ. അല്ല, ഈ ബാഗിലെന്താ? ഈ ബാഗിൽ എന്റെ ഡ്രസ്സുകളായിട്ടെത്തി. ആ, അങ്ങനെയാണോ? എന്നാൽ പിന്നെ ഇതുകൂടി ഒന്ന് പരിശോധിച്ചേക്കാം. അങ്ങനെ പറഞ്ഞ കൽപ്പന ആ ബാഗ് അകത്ത് കൊണ്ടുപോയി വീണ്ടും പരിശോധിക്കുവാണ്. അങ്ങനെ അതിൽ നിന്നും വിഗ്രഹം കിട്ടുമ്പോൾ ആ വിഗ്രഹം ബാക്കിൽ ഒളിപ്പിച്ച് കൽപ്പന പുറത്തേക്ക് വരുക. എന്നിട്ട് പറയണേ, എന്താണെങ്കിലും എനിക്ക് ആ ബാഗ് കൂടി പരിശോധിക്കാൻ തോന്നിയത് എത്ര നന്നായി. ദേ അതിലിരിക്കുന്നുണ്ടായി ഇവിടെ നിന്ന് കാണാതെ പോയ വിഗ്രഹം. ഇതല്ലേ മുത്തശ്ശി, മുത്തശ്ശിന്റെ കാണാതെ പോയ ആ വിഗ്രഹം. അങ്ങനെ പറഞ്ഞ് ആ വിഗ്രഹം എല്ലാവർക്കും മുമ്പിൽ എടുത്തു കാണിക്കുവാണ് കേട്ടോ കൽപ്പന. ഈ കാഴ്ച കണ്ട് രാധികയും വരുണും എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോകുവാണ്. ഈ സമയം പ്രിയങ്കയും ഉർവശിയും ഗൗതമും ഒക്കെ ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. ഇതെങ്ങനെ ഇവളുടെ ബാഗിൽ വന്നതെന്ന് ഇനി നിങ്ങളെല്ലാവരും കൂടി തന്നെ ചോദിക്ക്. ഈ സമയം രാധികയാണെങ്കിൽ എന്താ സംഭവിച്ചതെന്നറിയാതെ ഞെട്ടലോടുകൂടി നിൽക്കുവാണ്. അന്നേരം ഉർവശി ചോദിക്കണേ, ഇനിയിപ്പോൾ കൂടുതലെന്ത് ചോദിക്കാനിരിക്കുന്നു? സ്വർണത്തിന്റെ വിഗ്രഹമല്ലേ, ഇതങ്ങനെ എപ്പോഴും തുറക്കാറില്ലെന്ന് ഇവൾക്കറിയാലോ. അപ്പോൾ അടിച്ചു മാറ്റിയാലും ആരും അറിയില്ലെന്ന് വിചാരിച്ചു കാണും. പിന്നെ ഇതും കൊണ്ട് വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവളുടെ അച്ഛന്റെ ദാരിദ്ര്യമൊക്കെ അങ്ങ് മാറിക്കിട്ടുമല്ലോ. അതിനുവേണ്ടി തന്നെ ഈ പഠിച്ച ആൾ ഇങ്ങനൊരു കള്ളത്തരം ചെയ്തു വെച്ചത്. ഇപ്പോൾ കയ്യോടെ പിടികൂടി. ഈ സമയം പ്രിയങ്ക പറയണേ, എന്നാലും ചേച്ചിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു കാര്യം ഉണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. വെറുതെ എന്നെയും കൂടി നാണം കെടുത്താനായിട്ട് എന്റെ കുടുംബത്തിൽ നിന്നല്ലേ ഇങ്ങനൊരു മോഷണം നടന്നത്. ഇനി ഇവിടെയുള്ളവരൊക്കെ എന്നെ എങ്ങനെ കാണും? ഈ സമയം മുത്തശ്ശി പറയുന്നുണ്ട്, ഏയ് രാധിക മോള് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ആ കുട്ടിയോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. അന്നേരം ഗൗതം പറയണേ, ദേ മുത്തശ്ശി ഇനി ഒന്നും പറയണ്ട, വല്യച്ഛൻ പറയുന്നതനുസരിച്ച് എല്ലാവരുടെയും റൂം പരിശോധിക്കാൻ ഞങ്ങൾ സഹകരിച്ചു. എന്നിട്ടിപ്പോൾ ഇവളുടെ റൂമിൽ നിന്ന് വിഗ്രഹം കിട്ടി. ഇനിയിപ്പോൾ ഇവളെ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിർത്താൻ പാടില്ല. അങ്ങനെ ഗൗതം ദേഷ്യത്തിൽ രാധികയുടെ അരികിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് രാധികയുടെ മുടിക്ക് കുത്തിപ്പിടിക്കുവാണ് കേട്ടോ ഗൗതം. ഇത് കണ്ട് വരുണാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. വരുണാണെങ്കിൽ അത് കടിച്ചു പിടിച്ച് അവിടെ നിൽക്കുവാണ്. അന്നേരം ഗൗതം രാധികയോട് ചോദിക്കണേ, സത്യം പറയടി, നീ എപ്പോഴാണ് ഈ വിഗ്രഹം മോഷ്ടിച്ചത്? എങ്ങനെയാ നീ മോഷ്ടിച്ചത്? മര്യാദക്ക് പറയുന്നതാ നിനക്ക് നല്ലത്. ഞാൻ മോഷ്ടിച്ചിട്ടില്ല ഗൗതം എന്ന് രാധിക വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് ആസ്വദിച്ച് നിൽക്കുവാണ് കൽപ്പനയും ഉർവശിയുമൊക്കെ. ഈ സമയം പ്രിയങ്ക നേരെ അകത്തേക്ക് ചെല്ലണേ. എന്നിട്ട് രാധികയുടെ ബാഗൊക്കെ എടുത്ത് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പറയണേ, ഇനി ചേച്ചി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല. അങ്ങനെ പറഞ്ഞ് രാധികയുടെ കൈ പിടിച്ച് വലിച്ച് താഴത്തേക്ക് ഇറക്കിക്കൊണ്ട് പോകുവാണ്. ഈ സമയം രാധികയാണെങ്കിൽ പ്രിയങ്കേനെ കരഞ്ഞു വിളിക്കുവാണ്. എന്നാൽ പ്രിയങ്ക അതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ രാധികയെ പിടിച്ച് വലിച്ച് പ്രിയങ്ക പുറത്തേക്ക് തള്ളിയിടുവാണ്. എന്നിട്ട് ആ ബാഗും രാധികയുടെ മേത്തേക്ക് വലിച്ചെറിയുവാണ്. എന്നിട്ട് എങ്ങോട്ടാന്ന് വെച്ചാൽ പൊക്കോന്ന് പറയുവാണ് കേട്ടോ. ഇതേസമയം രാധികയാണെങ്കിൽ അവിടെ കരഞ്ഞുകൊണ്ട് ഭഗവാനെ വിളിച്ചിരിക്കുമായിരിക്കും. പിന്നീട് ശ്യാമ പൂജാമുറി നിന്ന് പ്രാർത്ഥിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഭഗവാനെ, എന്റെ മോളെ ഞാൻ കണ്ടെത്തി, എങ്കിലും അവളുടെ ജീവിതം ഒട്ടും സുരക്ഷിതമല്ല. അവൾക്ക് ചുറ്റും ശത്രുക്കളാണ്. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഭഗവാൻ തന്നെ അവളെ രക്ഷിക്കണേ. എന്റെ മകളുടെ കണ്ണു കലങ്ങാതെ ഭഗവാൻ തന്നെ അവളെ കാത്തോളണേ.
ഒരിക്കലും ഒരു കളങ്കവും എൻ്റെ മോളുടെ മേൽ വീഴാതെ ഭഗവാൻ തന്നെ അവളുടെ കൂടെ തുണയായിട്ടുണ്ടാവണേ, എല്ലാ ആപത്തിൽ നിന്നും അവളെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് ശ്യാമോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്തും രാധിക അവിടെ കരഞ്ഞ് താഴെ തന്നെ ഇരിക്കുമായിരിക്കും. പെട്ടെന്ന് ഭാവമൊക്കെ മാറി രാധിക പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എണീറ്റ് വീടിൻ്റെ അകത്തേക്ക് തന്നെ കയറി പോകുവാണ് കേട്ടോ. ഈ കാഴ്ച കൊണ്ട് ഉർവശിയും കൽപ്പനയും രാധിക തടയുന്നുണ്ട്. എങ്ങോട്ടാണ് നീ പോകുന്നത് എന്നാൽ രാധിക കൽപ്പനേനെയും ഉർവശിനെയൊക്കെ തള്ളി തെറിപ്പിച്ചിട്ട് മുകളിലേക്ക് ഓടിക്കയറി പോകുവാണ്. എന്നിട്ട് ഭഗവാന്റെ മുമ്പിൽ ഓടിപ്പോയി അവിടെ മുട്ടുകുത്തി നിന്നുകൊണ്ട് രാധിക കരഞ്ഞ് ഭഗവാനോട് പറയണേ, ഭഗവാനെ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. ഒരു കള്ളിയായിട്ട് തിരികെ എനിക്ക് എൻ്റെ അച്ഛന് മുമ്പിലേക്ക് ചെല്ലണ്ട. ഇത്രയും നാളും ഞാൻ ഭഗവാനെ പ്രാർത്ഥിച്ചതും പൂജിച്ചതുമൊക്കെ സത്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇന്നെനിക്ക് ഇതിനുള്ളൊരു മറുപടി കിട്ടിയേ പറ്റൂ. ഇതുപോലൊരു ചീത്ത പേരും വെച്ച് എനിക്കിനി ഈ ഭൂമി ജീവിക്കണ്ട. ഞാൻ ഭഗവാന്റെ മുമ്പിൽ വെച്ച് തന്നെ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ പോകുക എന്നും പറഞ്ഞ് ആ മേശയിൽ തലയിടിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ രാധിക. ഈ സമയം ഈ കാഴ്ച കണ്ട് ഉർവശിയും കൽപ്പനയും ഗൗതമും ഒക്കെ മുകളിലേക്ക് കയറി വരുവാണ്. പിന്നാലെ തന്നെ വരുണും ബാക്കി എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അന്നേരം ഉർവശി പറയണേ, ഓ, ബാക്കി എല്ലാവരുടെ മനസ്സിൽ കയറിപ്പറ്റാനായിട്ടുള്ള വീണ്ടും ഒരു നാടകവുമായിട്ട് അവൾ ഇറങ്ങിയിരിക്കുവാണ്. ഗൗതം, ഇവളെ എണീപ്പിച്ച് പിടിച്ച് പുറത്താക്ക്. അങ്ങനെ ഗൗതം രാധികയുടെ അരികിലേക്ക് ചെല്ലുക. എടി എണീക്കടി എന്നും പറഞ്ഞ് രാധികയുടെ കയ്യിൽ കയറി പിടിക്കുവാണ് കേട്ടോ ഗൗതം. ഈ സമയം വരുൺ അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. എന്നിട്ട് പറയണേ, തൊട്ടു പോരുത് അവളുടെ ദേഹത്ത്, മര്യാദക്ക് കൈയെടുക്കടാ. ഈ സമയം കൽപ്പന വരുണിനോട് ചോദിക്കണേണ്, വരുൺ, നീ എന്തിനാ ഇവളുടെ കാര്യത്തിൽ ഇത്ര താല്പര്യം കാണിക്കുന്നത്? ഇവളെ എല്ലാവരും ചേർന്ന് കൈയോട് പിടിച്ചതാണ്. ഇനിയും ഈ കള്ളീനെ സംരക്ഷിക്കാമെന്നാണോ നീ കരുതുന്നത്? നിനക്ക് ഇവളോട് എന്തെങ്കിലും താല്പര്യം ഉണ്ടായി കാണും. പക്ഷേ അതൊക്കെ പ്രകടിപ്പിക്കേണ്ടത് ഈ ഒരു സന്ദർഭത്തിലല്ല. ഈ സമയം പ്രിയങ്കയും പറയണേ, വരുൺ എന്തിനാ ആവശ്യമില്ലാതെ ചേച്ചിയുടെ കാര്യത്തിൽ ഇടപെടുന്നത്? ഈ സമയം വരുൺ രാധികയെ ചേർത്ത് പിടിച്ചിട്ട് പറയണേ, നിനക്ക് നിന്റെ കൂടെപ്പിറപ്പിനെ തീരെ വിശ്വാസമില്ലായിരിക്കും, നീ ഒട്ടും മനസ്സിലാക്കിയിട്ടില്ലായിരിക്കും. പക്ഷെ ഞാനങ്ങനെയല്ല. എനിക്കറിയാം രാധിക ഇങ്ങനൊരു തെറ്റ് ചെയ്യില്ലെന്ന്. രാധികയാണ് കണ്ണൻ്റെ വിഗ്രഹം മോഷ്ടിച്ചതെന്ന് എന്ത് തെളിവാ ഉള്ളത്? വിഗ്രഹം മോഷ്ടിക്കുന്നത് വല്ലതും ആരെങ്കിലും കണ്ടോ? അല്ല, അത് തെളിയിക്കാനായിട്ട് എന്തെങ്കിലും തെളിവ് ഏട്ടത്തിയുടെ കയ്യിലുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ എൻ്റെ കയ്യിലൊരു തെളിവുണ്ട്. അങ്ങനെ പറഞ്ഞ് വരുൺ പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് അതിലൊരു വീഡിയോ പ്ലേ ചെയ്ത് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുവാണ് കേട്ടോ. ആ വീഡിയോയിൽ ഉർവശിയും കൽപ്പനയും കൂടി വിഗ്രഹവും എടുത്ത് രാധികയുടെ റൂമിലേക്ക് പമ്മി പമ്മി പോകുന്നതും റൂമിൻ്റെ ഉള്ളിൽ കയറി വിഗ്രഹം ഒളിപ്പിക്കുന്നതും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ ആ വീഡിയോ കണ്ട് എല്ലാവരും അങ്ങ് ഞെട്ടി നിൽക്കുവാണ്. ഈ സമയം ഈ വീഡിയോ കണ്ട് കൽപ്പനയും ഉർവശിയും തന്നെ ഷോക്കാവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ പദ്ധതിയും പൊളിഞ്ഞു എന്ന് അവർക്ക് മനസ്സിലാകുവാണ്. ഈ സമയം വരുൺ പറയണേ, കണ്ടില്ലേ, ഇപ്പോൾ മനസ്സിലായില്ലേ എല്ലാവർക്കും എങ്ങനെയാണ് ഈ വിഗ്രഹം രാധികയുടെ ബാഗിലെത്തിയെന്ന്? അല്ല, ഏട്ടത്തിക്കും ചെറിയമ്മക്കും ഇനി ഈ കാര്യങ്ങൾ നിഷേധിക്കാൻ തോന്നുന്നുണ്ടോ? പിന്നെ ഇത്രയും നേരം ഇതൊക്കെ അറിഞ്ഞിട്ടും ഞാൻ എന്തുകൊണ്ട് നേരത്തെ കാണിച്ചില്ലെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എനിക്ക് വേണമെങ്കിൽ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇതൊക്കെ കാണിക്കായിരുന്നു.
പക്ഷേ ഞാനപ്പോൾ മനഃപൂർവ്വം കാണിക്കാതിരുന്നതാ. ഇതൊക്കെ എവിടം വരെ പോകുമെന്ന് എനിക്കൊന്ന് അറിയണമെന്നുണ്ടായിരുന്നു. എന്നാലും നിങ്ങൾക്കൊന്നും ഇത്രയും തീരെ മനസാക്ഷിയില്ലേ ഇത്രയും വലിയൊരു ദ്രോഹം ഈ പാവത്തിനോട് ചെയ്യാനായിട്ട്? ഈ സമയം മുത്തശ്ശി ചോദിക്കണേ, എന്നാലും എന്തൊരു അഭിനയമായിരുന്നു, ഒന്നും അറിയാത്ത പാവങ്ങളെപ്പോലെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത് നിങ്ങൾ രണ്ടാളും കൂടി. ഈ സമയം പ്രിയങ്ക പറയുന്നുണ്ട്, ഷോ എന്നാലും ഏട്ടത്തി എന്തൊരു പണിയായി കാണിച്ചത്, പാവം എൻ്റെ ചേച്ചിയെ ഞാൻ പോലും എന്തൊക്കെ പറഞ്ഞു. അന്നേരം കൽപ്പന പറയണേ, അയ്യോടി നീ കൂടുതൽ നല്ലവളുടെ ചമയാണെന്ന് നിൽക്കണ്ട, നീയും ഞങ്ങളുടെ കൂടെ ഉണ്ടായില്ലേ, നീയല്ലേ ഈ വിഗ്രഹം ഈ ആമാടപ്പെട്ടിയിൽ നിന്നും തുറന്നെടുത്തത്, നമ്മൾ മൂന്നുപേരും ചേർന്ന ഇത് പ്ലാൻ ചെയ്തത്, നീ അവസാനം കാലുമാറുമെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് തന്നെ നീ വിഗ്രഹം എടുക്കുന്ന വീഡിയോ ഞാൻ എൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, എന്താണെങ്കിലും ആ വീഡിയോയും കൂടി ഇനി എല്ലാവരും കണ്ടോളൂ. അങ്ങനെ പറഞ്ഞ കൽപ്പന ഫോണിൽ പ്രിയങ്ക വിഗ്രഹം എടുക്കുന്ന ആ വീഡിയോ ഉണ്ടല്ലോ, അതെല്ലാവർക്കും മുമ്പിൽ കാണിക്കാനായിട്ട് വീഡിയോ പ്ലേ ചെയ്യുമായിരിക്കും. പെട്ടെന്ന് കൽപ്പനയുടെ കയ്യിൽ നിന്ന് ഫോൺ താഴത്തേക്ക് വീണു പോകുവാണ് കേട്ടോ. അങ്ങനെ താഴെ നിന്ന് ഫോൺ എടുത്തിട്ടാണെങ്കിൽ വീഡിയോ പിന്നെ പ്ലേ ആകുന്നില്ല. ഈ സമയം വരുൺ പറയണേ, എന്താണെങ്കിലും ഇപ്പം എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടല്ലോ. അന്നേരം മുത്തശ്ശി പറയണേ, എന്നാലും എല്ലാവരും കൂടി ചേർന്ന് പാവം ആ കുട്ടിയോട് എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത്. പരമേശ്വര, എന്ത് വലിയ ദ്രോഹം നമ്മുടെ കൺമുമ്പിൽ നടന്നത്, ഇതിനെക്കുറിച്ച് നിനക്കൊന്നും പറയാനില്ലേ? ഈ സമയം പരമേശ്വരൻ നേരെ രാധികയുടെ അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ. എന്നിട്ട് കൽപ്പനയെ നോക്കി ചോദിക്കണേ, കൽപ്പനെ നിനക്ക് എന്താ രാധികയോട് ഇത്ര ദേഷ്യം? ആ കുട്ടി നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? ഇത്രയും വലിയൊരു ദ്രോഹം ഈ പാവത്തിനോട് ചെയ്യാൻ മാത്രം അവൾ നിന്നോട് എന്താ ചെയ്തത്? അന്നേരം കൽപ്പനക്കാണെങ്കിൽ എന്തോ പറയണമെന്നറിയില്ല. എന്നിട്ട് കൽപ്പന പറയണേ, അത് പിന്നെ ഇവള് സൂര്യയായിട്ട് എടുക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അത് കേൾക്കുന്നതും പരമേശ്വരൻ ദേഷ്യം കയറിയിട്ട് കൽപ്പനയുടെ കവളത്തിട്ടൊന്ന് പൊട്ടിക്കുവാണ്. നീ പറയുന്നത് കേട്ടിട്ട് എനിക്ക് നിന്നെ കൊല്ലാനുള്ള ദേഷ്യം തോന്നുന്നത്, പക്ഷെ അത് ഞാൻ ചെയ്യാത്തത് എൻ്റെ മോനെ ഓർത്തിട്ടാണ്, എൻ്റെ സൂര്യ ഓർത്തിട്ടാ പല കാര്യങ്ങളും നീ ചെയ്തത് ഞാൻ ക്ഷമിക്കുന്നത്. എന്നാൽ ഇനി അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. ആർക്കൊക്കെ എത്ര എതിർപ്പുണ്ടെങ്കിലും രാധിക മോള് ഇവിടെ തന്നെ ഉണ്ടാകും എൻ്റെ മോളുടെ സ്ഥാനത്ത്. പരമേശ്വരൻ്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ വരുണിനും മുത്തശ്ശിക്കൊക്കെ ഒത്തിരി സന്തോഷമാകുവാണ് കേട്ടോ. രാധികക്കും ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് പരമേശ്വരൻ പറയണേ, ഇനി ഈ വീട്ടിലും ഇതുപോലുള്ള എന്തെങ്കിലും പ്രവൃത്തി ആരുടെയെങ്കിലും ഭാഗത്തുനിന്നുണ്ടായാൽ പിന്നെ അവർ ഈ വീട്ടിൽ കാണില്ല, അവരെന്നേക്കുമായിട്ട് ഈ വീടിൻ്റെ പുറത്തായിരിക്കും. എന്നാലും ഉർവശി, നീ വരുണിനും പ്രിയങ്കക്കും രാധികക്കും ഗൗതമത്തിനുമൊക്കെ അമ്മയുടെ സ്ഥാനത്തല്ലേ, എന്നിട്ടും നിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഇങ്ങനൊരു പ്രവൃത്തി ഉണ്ടായല്ലോ. എൻ്റെ അനിയൻ്റെ ഭാര്യ ഇത്ര അധപ്പതിച്ചു പോയിന്ന് എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. മോളെ രാധികെ, ഇവരെല്ലാവരും കൂടി മോളോട് ചെയ്ത തെറ്റിന് ഈ അച്ഛൻ മാപ്പ് ചോദിക്കുക, മോളതൊക്കെ മറക്കണം. ഇനി ഈ കുട്ടിയെ വേദനിപ്പിക്കുന്ന രീതിയിൽ ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രവൃത്തി ഉണ്ടായാൽ പിന്നെ ആള് ഈ വീട്ടിൽ തന്നെ ഉണ്ടാവില്ല. അങ്ങനെ പരമേശ്വരൻ്റെ വാക്കുകളൊക്കെ കേട്ട് ദേഷ്യത്തോടെ കൂടി നിൽക്കുവാണ് കൽപ്പനയും ഉർവശിയും ഗൗതമും ഒക്കെ. അങ്ങനെ തൻ്റെ നിരപരാധിത്വം തെളിഞ്ഞ സന്തോഷത്തിൽ വരുണിനെ നോക്കി സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ രാധിക. വരുണും സന്തോഷത്തോടെ രാധികയെ തന്നെ നോക്കുവാണ്. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.